പറയുന്നത് ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങൾ എൻട്രി, അതിന്റെ വെരിഫിക്കേഷൻ, അപ്രൂവൽ കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫയല് ഡാഷ്ബോർഡിനകത്ത് നമ്മൾ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമ്മൾ ജനറൽ ഫീച്ചർ എന്ന് പറയുന്ന കെസ്മാർട്ടിനകത്തുള്ള ജനറൽ ഫീച്ചർ എന്ന് പറയുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു മൂന്ന് ലൈൻ കാണാം. അതിനകത്ത് നിന്ന് ബഡ്ജറ്റ് എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ബഡ്ജറ്റ് എന്നുള്ള ഓപ്ഷനകത്ത് നമ്മൾ ഏത് വർഷത്തെ, നമ്മളിപ്പോൾ 24-25 ഇപ്പോൾ റിവിഷൻ ബഡ്ജറ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ആ വർഷമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. 24-25 എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് ടൈപ്പ് ബഡ്ജറ്റാണ്, ഇപ്പോൾ റിവൈസ്ഡ് ബഡ്ജറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ റിവൈസ്ഡ് ബഡ്ജറ്റ് എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ക്രീൻ വഴി എൻട്രി ചെയ്യുന്നത്. ഈ ഓപ്പണിംഗ് ബഡ്ജറ്റിന്റെ ഈ വിവരങ്ങൾ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് റെസീപ്റ്റ് സൈഡും ഒന്ന് പേയ്മെന്റ് സൈഡും. അപ്പോൾ നമ്മൾ ഈ ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങൾ എൻട്രി നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മെയിൻ ഡോക്യുമെന്റുകളാണ് ആവശ്യം. ഒന്ന് AFS, അതായത് 23 കഴിഞ്ഞ വർഷത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള AFS 23-24-ലെ AFS നമ്മുടെ കയ്യിൽ റെഡിയാണ്. നമ്മൾ ഓഡിറ്റിന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. പിന്നെ 24-25-ന്റെ തന്നെ ബഡ്ജറ്റ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലോ അല്ലെങ്കിൽ മാർച്ച് മാസത്തിലൊക്കെ ആയിട്ട് വിവിധ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളൊക്കെ അംഗീകരിച്ച് വെച്ചിട്ടുള്ള നിലവിലെ ബഡ്ജറ്റിന്റെ വിവരങ്ങളാണ്. ഈ രണ്ട് ഡോക്യുമെന്റും വെച്ചിട്ടാണ് നമ്മൾ ഈ ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങൾ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ AFSലെ നമ്മൾ റെസീറ്റ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഉള്ള Inflow, അതായത് വരവിനങ്ങളാണ് നമ്മൾ ഈ ഒരു കോളത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ആദ്യത്തെ കോളത്തിൽ ക്യാഷ് ബാങ്കിന്റെ ടോട്ടൽ സം, അതായത് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് അതാണ് കൊടുക്കുന്നത്. ഓൺ സോഴ്സ് റവന്യൂ എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമുക്ക് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷന് കിട്ടുന്ന ടാക്സ് ഇനത്തിലോ റെസീറ്റ് ഇനത്തിലോ അങ്ങനെ കിട്ടുന്ന ആദായമാണ് ഈ ഒരു ഓൺ സോഴ്സ് റവന്യൂ. അതായത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനോ കിട്ടുന്ന ടാക്സ് ഇനത്തിലോ ലൈസൻസ് ഇനത്തിലോ റെന്റ് ഇനത്തിലോ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു കണക്കാണ് ഈ ഒരു കാറ്റഗറി ടോട്ടൽ സമ്മാണ് ഇവിടെ കൊടുക്കേണ്ടത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് അസൈൻഡ് റവന്യൂസ് ആൻഡ് ഗ്രാന്റ്സ് ആണ്. അതായത് നമുക്ക് കിട്ടുന്ന ഗ്രാന്റ് ഇനത്തിലോ അല്ലെങ്കിൽ അങ്ങനെ മറ്റേതെങ്കിലും സർക്കാരിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്ന ഫണ്ടുകളുടെ വിവരങ്ങളാണ്. അതിന്റെ ടോട്ടൽ സമ്മാണ് ഇവിടെ കൊടുക്കേണ്ടത്. മൂന്നാമത്തെ കാറ്റഗറി ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് വരവിനത്തിൽ കൊടുക്കേണ്ടത് ലോൺസ് ഡെപ്പോസിറ്റ്, അതായത് നമ്മൾ എന്തെങ്കിലും ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെപ്പോസിറ്റ് വരവിനമായി റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ടോട്ടൽ സമ്മാണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് റിക്കവറീസ് എന്ന് പറയുന്ന ഒരു കോളമാണ്. അതായത് സർക്കാരിൽ നിന്ന് തന്നെ എന്തെങ്കിലും കാറ്റഗറിയിൽ റിക്കവറിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഫണ്ട് ലഭ്യമാണെങ്കിൽ അതിന്റെ വിവരങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇങ്ങനെ receipt and payment സ്റ്റേറ്റ്മെന്റിലെ വരവിനത്തെ നമ്മളൊരു നാല് കാറ്റഗറി ആയിട്ടാണ് ഇതിനകത്ത് എൻട്രി നടത്തേണ്ടത്. അപ്പൊ ഞാനത് എൻട്രി ചെയ്ത് കാണിക്കാം, സ്ക്രീനിനകത്ത് കാണിക്കാം. ഇതിപ്പോൾ ഡമ്മി എമൗണ്ട് ആണ് കൊടുക്കുന്നത്. ആക്ച്വലി ഉള്ള റെസീറ്റ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് പ്രകാരമുള്ള ഒരു ഫിഗർ അവിടെ കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ AFS പ്രകാരമുള്ള വരവിനങ്ങളാണ് നമ്മൾ ആദ്യത്തെ ഈ ഒരു 4 കോളത്തിലായിട്ട് നമ്മൾ കൊടുത്തിരുന്നത്. അതിനുശേഷം AFS പ്രകാരമുള്ള ചെലവിന്റെ വിവരങ്ങളാണ് നമ്മൾ തൊട്ട് താഴെയായിട്ട്, അതായത് പേയ്മെന്റ് എന്നുള്ള കാറ്റഗറി, ഔട്ട്ഫ്ലോ എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമ്മളിവിടെ എൻട്രി നടത്തേണ്ടത്. അപ്പോൾ അതിനകത്ത് ഒരു 5 കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ചെലവിനങ്ങളെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് എക്സ്പെൻസ്, അതായത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ സംഭവിക്കുന്ന മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള ഇലക്ട്രിസിറ്റി, ടെലിഫോൺ ചാർജ് അങ്ങനെയുള്ള ചെലവുകളും, അതുപോലെ തന്നെ സാലറി, വേജസ് അങ്ങനെയുള്ള കാറ്റഗറിയിൽ പെടുന്ന മുഴുവൻ ചെലവുകളുടെ ടോട്ടൽ സമ്മാണ് ഈ ഒരു കാറ്റഗറിയിൽ കൊടുക്കേണ്ടത്. പിന്നെ അസറ്റ് ക്രിയേഷൻ ആൻഡ് മെയിൻ്റനൻസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുനിസിപ്പൽ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിപ്പയറോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് പണി ചെയ്താൽ അങ്ങനെയുള്ള വർക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവിന്റെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെയുള്ളത് എട്ടാമത്തെ category refund of loans, deposit and advance എന്നുള്ള ഒരു കാറ്റഗറിയാണ്. ഇതിനകത്ത് നമ്മുടെ ലോക്കൽ ബോഡിയിൽ നിന്നും എന്തെങ്കിലും ലോൺ തിരിച്ചടയ്ക്കുക, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെപ്പോസിറ്റുകൾ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അഡ്വാൻസ് വാങ്ങിയത് തിരിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാറ്റഗറിയിൽ വന്നിട്ടുള്ള ചെലവിന്റെ വിവരങ്ങളാണ് റെസീറ്റ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് പ്രകാരമുള്ള തുക ഇവിടെ കൊടുക്കേണ്ടത്. പേയ്മെന്റ് അവസാനമായി പേയ്മെന്റ് റിക്കവറി, സോറി അവസാനമല്ല, പേയ്മെന്റ് റിക്കവറി എന്നുള്ള കോളത്തിൽ കൊടുക്കേണ്ടത് നമ്മുടെ എസ്റ്റാബ്ലിഷ്മെന്റുമായി ബന്ധപ്പെട്ട് വരുന്ന റിക്കവറികളും അതുപോലെ തന്നെ ജീവനക്കായ മറ്റേ TDS, അതുപോലെ GST തുടങ്ങിയ മറ്റു റിക്കവറികളുടെ ടോട്ടൽ സമ്മാണ് ഈ ഒരു കോളത്തിൽ കൊടുക്കേണ്ടത്. ഓപ്പറേഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന ഒരു കോളം ഉദ്ദേശിക്കുന്നത് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവിന്റെ വിവരങ്ങളാണ് നമ്മളിവിടെ ഈ ഒരു കോളത്തിൽ കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ AFSന്റെ റെസീറ്റ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് ഒരു 9 കാറ്റഗറി ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് എമൗണ്ട് ആണ്. ബഡ്ജറ്റ് എമൗണ്ട് എന്ന് വെച്ചാൽ നമ്മൾ KSMART start ചെയ്യുന്ന സമയത്ത് തന്നെ 1/4/2024 തന്നെ നമ്മൾ നിലവിലുള്ള ബഡ്ജറ്റ് വിവരങ്ങൾ എൻട്രി ചെയ്യാനായിട്ട് മുനിസിപ്പാലിറ്റികളെ ലോക്കൽ ബോഡികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വരവിനങ്ങളും ചെലവിനങ്ങളുടെ വിവരങ്ങളാണ് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്ത് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എഡിറ്റബിൾ അല്ല, അത് നമ്മൾ ഓൾറെഡി എൻട്രി ചെയ്ത് കിടക്കുന്ന എൻട്രികളായിരിക്കും അവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കുക. മൂന്നാമത്തെ കോളം എന്ന് പറയുന്നത് ട്രാൻസാക്ഷൻ എമൗണ്ട് ആണ്. അതായത് നമ്മുടെ KSMART തുടങ്ങിയിട്ട് 1/4/2024 മുതൽ ഇന്നേ ദിവസം വരെ എന്തൊക്കെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, പേയ്മെന്റും റെസീറ്റ്. അപ്പോൾ റെസീറ്റ് വിവരങ്ങൾ 4 കാറ്റഗറി ആയിട്ട് ടോപ്പ് സൈഡിലും, അതായത് ഇൻഫ്ലോ എന്നുള്ള കാറ്റഗറിയിലും, ചെലവിനങ്ങൾ പേയ്മെന്റ്, അതായത് പേയ്മെന്റ് വന്നിട്ടുള്ള എക്സ്പെൻഡിച്ചർ സൈഡിലുള്ളത് 5 കാറ്റഗറി ആയിട്ട് താഴെയായിട്ടും നമുക്ക് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അത് ഇതും നമുക്ക് എഡിറ്റും ചെയ്യാൻ പറ്റുന്നില്ല. ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് പേയ്മെന്റ് ക്യാൻസൽ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും മാത്രമാണ് ഈ ട്രാൻസാക്ഷൻ എമൗണ്ടും ഓട്ടോമാറ്റിക്കലി മാറിപ്പോവുകയുള്ളൂ. ലാസ്റ്റ് കോളം എന്ന് പറയുന്നത് റിവൈസ്ഡ് എമൗണ്ട് ആണ്. ഇവിടെയാണ് നമ്മൾ ഈ ഒരു OB നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഫൈനലായിട്ട്. ഇതിലാണ് നമ്മുടെ നിലവിലുള്ള ബഡ്ജറ്റിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ റിഫ്ലക്റ്റ് ആയിക്കോളും. പുതിയ ബഡ്ജറ്റുകൾ എൻട്രി വരികയോ അല്ലെങ്കിൽ നിലവിലുള്ള ബഡ്ജറ്റിൽ എന്തെങ്കിലും എമൗണ്ടുകൾ മാറ്റം വരികയുണ്ടെങ്കിൽ ഈ ഒരു കോളങ്ങളിൽ റിഫ്ലക്റ്റ് ആയിക്കോളും. അപ്പൊ ഇത്രയുമാണ് ഈ കോളങ്ങളെ കുറിച്ച് പറയാനുള്ളത്.
അടുത്ത സ്റ്റെപ്പിലേക്ക് പോകട്ടെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഫങ്ഷണറി ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിവിധ ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ലോക്കൽ ബോഡിയിലോ നമ്മൾ വിവിധ സെക്ഷനുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സെക്ഷനുകളിൽ ഇതൊക്കെ സെക്ഷനുകളാണ് വന്നിട്ടുള്ളത്. അവർക്കുള്ള ആരാണ് എഡിറ്റ് ചെയ്യാനായിട്ട് പ്രിവിലേജ് കൊടുക്കുന്ന സ്ക്രീനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ ജനറൽ, ഇപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സെക്ഷൻ മാത്രമാണ് എൻട്രി ചെയ്തിട്ടുള്ളൂ, ടെസ്റ്റിംഗ് സൈറ്റ് ആയ കാരണമാണത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ബഡ്ജറ്റാണ് ഇവിടെ നിന്ന് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. നിലവിലുള്ള ബഡ്ജറ്റ് വിവരങ്ങൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അത് നമ്മളിവിടെ വെറുതെ ജസ്റ്റ് ടിക്ക് ചെയ്താൽ ഓൾറെഡി ഡിഫോൾട്ട് ടിക്ക് വരും. എന്തെങ്കിലും ഈ ഒരു ബഡ്ജറ്റ് മാത്രം എഡിറ്റിംഗ് നടത്തിയാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, സെലക്ട് ചെയ്താൽ മതി. അല്ല മുഴുവനും നമുക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മാത്രം മറ്റേ എല്ലാം ഓൾ സെലക്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, വെറുതെ ക്ലോസ് കൊടുത്തിട്ടാൽ മതി. ഇത്രയുമാണ് ഈ ഒരു സ്ക്രീനിൽ ഫങ്ഷണറി ലിസ്റ്റ് എന്ന് പറയുന്ന സ്ക്രീനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള opening balance final entry complete ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിമാർക്കുകൾ ഉണ്ടെങ്കിൽ റിമാർക്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഫയൽ സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് ഇതിന്റെ തന്നെ വെരിഫയർ, ഇത് ഈ ഒരു സംവിധാനം ചെയ്യുന്നത് ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും അക്കൗണ്ട്സ് വിഭാഗമായിരിക്കും. അതല്ലെങ്കിൽ ആ ബഡ്ജറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ ആ ഒരു വിഭാഗം മാത്രമായിരിക്കും ഉണ്ടാവുക. ഇത് വിവിധ സെക്ഷനിലേക്ക് ഒന്നും ചെയ്യേണ്ടതില്ല, വൺ ടൈം ചെയ്യുന്ന ഒരു പ്രൊസീജിയർ മാത്രമാണ്. അപ്പോൾ അക്കൗണ്ട്സ് വിഭാഗത്തിലെ തന്നെ ഒരു ഓപ്പറേറ്റർ അല്ലെങ്കിൽ ബഡ്ജറ്റിന്റെ ഉദ്യോഗസ്ഥൻ ഈ എൻട്രി ചെയ്യുന്ന ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു വെരിഫയർ ചെയ്യുന്ന വേണ്ടി ഒരു ഉദ്യോഗസ്ഥൻ, ഈ വിവരങ്ങൾ പരിശോധിക്കാൻ അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഈ മൂന്ന് ആളുകളാണ് ഈ ഒരു ഓപ്പണിംഗ് ബാലൻസ് എൻട്രിയുമായി ബന്ധപ്പെട്ട് ഫയലുകൾ കാണേണ്ടി വരും. എന്ത് ചെയ്യുക, ഫയൽ സേവ് ചെയ്യുക. ഫയൽ സേവ് ചെയ്തതിനു ശേഷം ഇതിന്റെ വെരിഫയർക്ക് ഫയൽ ഫോർവേഡ് ചെയ്യാം. ഞാൻ അയക്കുകയാണ്. അപ്പോൾ ഓപ്പറേറ്റർ എന്നുള്ള ലോഗിൻ നിന്ന് മാറിയിട്ട് നെക്സ്റ്റ് സ്റ്റേജ് ആയുള്ള വെരിഫയർ ലോഗിനിലേക്ക് അയക്കുകയാണ്. അപ്പോൾ വെരിഫയർ ഉദ്യോഗസ്ഥൻ വെരിഫയറുടെ പെൻ നമ്പറും ആളുടെ പെൻ നമ്പറും OTPയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ആളുടെ ഡാഷ്ബോർഡിനകത്ത് വന്നിട്ടുള്ള ഫയൽ ഓപ്പൺ ചെയ്യുക. സെയിം മെനു തന്നെയാണ് ഉപയോഗിക്കുന്നത്. ജനറൽ ഫീച്ചർ എന്ന് പറയുന്ന മെനു വഴി തന്നെ ബഡ്ജറ്റ് എന്നുള്ള സ്ക്രീൻ എടുക്കുക. അതിനകത്ത് നമ്മൾ എൻട്രി ചെയ്തിട്ടുള്ള ബഡ്ജറ്റ് വിവരങ്ങൾ നമുക്കിവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വഴി റിട്ടേൺ ചെയ്യാം. റിട്ടേൺ എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. ഏതൊക്കെ സെക്ഷൻ ഹെഡ് ആണ് എഡിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഇത് അസൈൻ ചെയ്തിട്ടുള്ള വിവരങ്ങൾ നമുക്കിവിടെ താഴെ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അതിനുശേഷം എന്ത് ചെയ്യാം, അതോ എല്ലാം ബഡ്ജറ്റ് വിവരങ്ങൾ ഓപ്പൺ ചെയ്ത വിവരങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ റിമാർക്ക് കൊടുത്തതിന് ശേഷം വെരിഫിക്കേഷൻ നടത്തുക. വെരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞിട്ട് അടുത്തത് അപ്രൂവൽ സ്റ്റേജ് ആണ്. File next opening balance approve ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ ഫോർവേഡ് ചെയ്യും. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് ഈ ഓപ്പണിംഗ് ബാലൻസ് അംഗീകരിക്കലാണ്. അപ്രൂവറായിട്ട് ലോഗിൻ ചെയ്യുക, OTP കൊടുത്ത് അതിനുശേഷം ലോഗിൻ ചെയ്തതിന് ശേഷം ഡാഷ്ബോർഡിൽ തന്നെ ഫയൽ എടുക്കുക. അതിനുശേഷം ജനറൽ ഫീച്ചർ എന്ന് പറയുന്ന മെനു വഴി തന്നെ ബഡ്ജറ്റ് എന്നുള്ള സ്ക്രീൻ എടുത്ത് ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങൾ പൂർണ്ണമായിട്ടും പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം അത് ഫൈനലായിട്ട് അപ്രൂവൽ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അപ്രൂവൽ കൊടുക്കുക. ഇതൊരു വൺ ടൈം പ്രൊസീജിയറാണ്. അപ്പോൾ അത് ഫൈനൽ നമ്മളതിൽ റെഡി ഡോക്യുമെന്റ് ആയിട്ടുള്ള AFS പ്രകാരം കൃത്യമായിട്ട് വേണം തുകകളൊക്കെ എൻട്രി ചെയ്യാനായിട്ട്. പിന്നീട് ഇത് തിരുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇവിടെ ഒന്ന് ഈ ഒരു കേസ് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഫയല് അപ്രൂവൽ ചെയ്ത ശേഷം ഫയല് തിരികെ ബഡ്ജറ്റ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ അക്കൗണ്ടന്റ് ആയിരിക്കും മിക്ക മുനിസിപ്പാലിറ്റികളും, അവർക്ക് എന്ത് ചെയ്യുക, തിരിച്ച് റിട്ടേൺ അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഓപ്പണിംഗ് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഇതിൽ പറയുന്ന ഓപ്പണിംഗ് ബാലൻസ് വിവരങ്ങളുടെ അപ്ഡേഷൻ കഴിഞ്ഞു. ഇത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് അക്കൗണ്ട്സ് വിഭാഗമായിരിക്കും, അല്ലെങ്കിൽ ബഡ്ജറ്റ് കൈകാര്യം ചെയ്യുന്ന വിഭാഗമായിരിക്കും ഇത് കൈകാര്യം ചെയ്യുക. ഇതിനൊരു ഓപ്പറേറ്റർ ഉണ്ടായിരിക്കും, ഒരു വെരിഫയർ ഉണ്ടായിരിക്കും, ഒരു അപ്രൂവർ ഉണ്ടായിരിക്കും. അതായത്